എന്താ ഈ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാ ചൊല്ലിക്കോളി നമ്മൾ വിചാരിക്കല്ലേ? അത് ചെല്ലാനുള്ള ഒരു സ്റ്റാർട്ട് ബട്ടൺ എന്നാ വിചാരിച്ചത് ആണ്. പക്ഷെ ആ വാക്കിന് അർത്ഥം എന്താണെന്നറിയോ? ഇത് ഖുർആനാണ്. ഫഅലം അന്നഹു, അറിയണം അല്ലാഹു ആണ് ആരാധനക്കർഹനായവൻ, പടച്ചു തമ്പുരാനായ അല്ലാഹു മാത്രമാണെന്ന് നിങ്ങൾക്ക് അറിവ് വേണം. അത് നിങ്ങൾ പഠിക്കണം. വെറുതെ ഇങ്ങനെ ചൊല്ലി നടന്നാ പോരാന്നർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? അള്ളാഹു തന്നെയാണ് ആരാധനക്കർഹൻ. നമുക്ക് ആരായാലും കുഴപ്പമില്ല, നമ്മൾ സമ്മതിച്ചു കൊടുക്കുക, അങ്ങനെയൊന്നും പോരാ. അള്ളാഹു ഉണ്ട് എന്ന് വിചാരിക്കലല്ലല്ലോ തൗഹീദ് എന്ന് പറഞ്ഞാൽ. അള്ളാഹിന്റെ സിഫത്തുകൾ മനസ്സിലാക്കണ്ടേ? അള്ളാഹു ആരാണ്? പടച്ച തമ്പുരാൻ അല്ലെങ്കിൽ പിന്നെ ആരാ ഇതൊക്കെ ഉണ്ടാക്കിയത്? ഒരു അഡ്രസ്സ് പറഞ്ഞേരി, ആരാ ഇതൊക്കെ ഉണ്ടാക്കിയത്? ആരാണ് ഈ പ്രപഞ്ചം ഉണ്ടാക്കിയത്? ഈ പള്ളി ഉണ്ടാക്കാൻ ആവശ്യമായി ഇരുമ്പ് ഭൂമിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്, സിമന്റ് പാറയിൽ നിന്ന് വന്നതാ, ടൈല് പാറപ്പൊടിയാണ്, അല്ലെങ്കിൽ ക്ലേ ആണ്. ഇതൊക്കെ എവിടുന്ന്? ഭൂമി നിന്നുള്ള ഉണ്ടാക്കിയതല്ലേ? ഇവിടൊക്കെ ആര് കൊണ്ടുവന്നു? ആര് ഭൂമിയെ നിർമ്മിച്ചു? ഉത്തരണ്ടോ? ആരെങ്കിലും അവകാശപ്പെടുന്നുണ്ടോ? ഞങ്ങൾക്കറിയില്ല എന്നാ പറയാ. അവസാനം ഭയങ്കര വിനയാന്വിതരാണ്. എന്നാ പഠിച്ചോല്ല എന്നാ പിന്നെ അതിനൊപ്പം പറയാ, അറിയില്ല എന്ന് പറയ. ഒരാൾ വേണ്ടേ ഉണ്ടാക്കിയ ഒരാൾ? ഒരു വസ്തു ഒരു സ്രഷ്ടാവില്ലാതെ എങ്ങനെ ഒരു കുട്ടിക്ക് മനസ്സിലാവുന്ന വിഷയമല്ലേ ഇത്? ഖുർആന്റെ ചോദ്യത അഫില്ലാഹി ശക്കുൻ, പടച്ചോനില്ല നിങ്ങൾ പറയത് എന്ത് മണ്ടത്തരമാണ്. അത് ഒന്ന് വേണോ രണ്ടെണ്ണം വേണോ? അങ്ങനെ മക്കാർക്ക് ബഹുദൈവാരാധന ഉണ്ടായിരുന്നു, അതല്ല വിഷയം. പടച്ചോൻ തന്നെ ഇല്ല നിങ്ങൾ പറയ. അഫില്ലാഹി ശക്കുൻ ഫാത്തിരിസ് സമാവാതി വൽ, ഇതൊക്കെ പിന്നെ ആരുണ്ടാക്കിയതാ? അള്ളാന്റെ ചോദ്യം അതാ. ഒരു സാധനത്തിന് ഉണ്ടാക്കിയ ആള് വേണല്ലോ. ആ പടച്ച തമ്പുരാൻ അള്ളാഹുവാണെന്ന് സർവ അമ്പിയാക്കളുടെയും ജിഹ്വയിലൂടെ, വിശുദ്ധ കലാമുകളിലൂടെ, ബൈബിളിലും ഓൾഡ് ടെസ്റ്റമെന്റിലും സാംസ് ഓഫ് ഡേവിഡിലും വിശുദ്ധ ഖുർആനിലും ഒക്കെ ഇതാ പരാമർശിച്ചു കൊണ്ടിരിക്കുക. ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിന്റെ പ്രഖ്യാപനങ്ങൾ ബുദ്ധി ഉപയോഗിച്ച് മനസ്സിലാക്കണം. അള്ളാഹു ഏകനാണ്. അതാണ് ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിന് സയൻസ് പഠിക്കണം, അതിന് ഭൗതിക ജ്ഞാനങ്ങൾ അനിവാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച ശരിയാന്ന് വെറുതെ മൗഢ്യമായി വിശ്വസിക്കാനേ പറ്റുള്ളൂ. ഒരാൾക്ക് അഭിമാനത്തോടെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റൂല. ഇസ്ലാം അങ്ങനെയല്ല. ആര് എന്ത് ചാലഞ്ച് ചെയ്താലും അതിന് വായടപ്പൻ മറുപടി, ലോജിക്കൽ ആൻഡ് റാഷണൽ ആൻസേഴ്സ് മുസ്ലിമിന് കൊടുക്കാനുണ്ട്. ഇത് വെറുതെ അന്ധവിശ്വാസമല്ല, അന്ധവിശ്വാസമല്ല ഇസ്ലാം. അത് ശരിക്കും മനസ്സിലായി. അതിനാണ് ഫഅലം, നിങ്ങൾ പഠിക്കണം, അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹ് ഒരുവനാണ്, ഒരേ ഒരുത്തനാണ്. There is no deity, nothing worthy of worship except him. അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനില്ല എന്ന് നിങ്ങൾ പറയുമ്പോ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് ഒരേ ഒരുത്തൻ? എന്തുകൊണ്ട് there is no multiple gods? Why he is a self eternal? എന്തുകൊണ്ട് അല്ലാഹു? നിങ്ങൾ പഠിക്കണം മുസ്ലിമേ. ഞാൻ മുസ്ലിമായി ജനിച്ചു എന്ന് മാത്രം പറഞ്ഞ് കൈയും കെട്ടിയിരുന്നാ പോരാ. നിങ്ങൾക്കറിയണം, അള്ളാഹുവിന്റെ ദലാലത്തുകളെ നിങ്ങൾ മനസ്സിലാക്കണം.